ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമുക്കൊന്നൊരു നല്ലൊരു വീട് പരിചയപ്പെടാം കേട്ടോ. മൊത്തം ഇതിൽ 12.5 സെന്റ് സ്ഥലമുള്ളത്. അതേപോലെ തന്നെ 1700 sq 4 വരുന്ന നല്ലൊരു അടിപൊളി വീടുണ്ട് കേട്ടോ. എവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയാണ്, നമ്മുടെ പുലാപ്പറ്റ ഭാഗം കേട്ടോ. പുലാപ്പറ്റ ഭാഗത്ത് മൂച്ചിത്തറ പറയും. മൂച്ചിത്തറ ജംഗ്ഷനൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി കേട്ടോ. അതായത് ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും ഒരു 400 മീറ്റർ, അതേപോലെ tar road, local tar road ഫ്രണ്ടേജിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു പുതിയൊരു മോഡൽ സ്റ്റൈൽ വീടാണ്. വെറും 4 കൊല്ലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി വീടാണ്. മൊത്തം 12.5 സെന്റ് സ്ഥലമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതേപോലെ തന്നെ 1700 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു ഹാള്, സിറ്റ് ഔട്ട്, അതേപോലെ കാർ പോർച്ച്, അതുകൂടാതെ 4 ബെഡ്റൂമുകളാട്ടോ. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ഉണ്ട്, 2 ബെഡ്റൂമുകൾ സാധാ നോർമൽ, അതുപോലെ കോമൺ ബാത്റൂം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല നിരന്നൊരു സ്ഥലമാണ്. വെള്ളം, വഴി, വെളിച്ചം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ 12.5 സെൻറ്റിനും ഈ 1700 സ്ക്വയർ ഫീറ്റിനും ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 35 ലക്ഷം രൂപ ഫൈനൽ പ്രൈസാണ് അവർ പറഞ്ഞത്. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കാൻ പറ്റും. എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഫൈനൽ പ്രൈസാണ് 35 ലക്ഷം നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് സംസാരിച്ച് നോക്കാം. ഓക്കെ, ഫ്രഷ് വീടാണ് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല ബെഡ്റൂം, ഹാള് കാര്യങ്ങളൊക്കെ നല്ല വിശാലമായിട്ട് നല്ല സൗകര്യമുണ്ട്. നല്ല വിശാലമായ ഹാള്, ബെഡ്റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് അടങ്ങിയിട്ടുള്ളത്. ആർക്ക് വന്നാലും വീട് ഇഷ്ടപ്പെടും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ നിരന്ന സ്ഥലമാണ്. ഞാൻ അതിൻ്റെ വീടിൻ്റെ ഉള്ളിലൊക്കെ കാണിക്കുന്നുണ്ട്. ഒന്ന് ഫുള്ള് കണ്ട് നോക്കാം കേട്ടോ. നല്ലൊരു സ്ഥലം, നല്ല പ്രോപ്പർട്ടി, നല്ല വീട്, എല്ലാം കൊണ്ടും ഇഷ്ടപ്പെടും. അപ്പോൾ 12.5 സെൻറ്റും 1700 സ്ക്വയർ ഫീറ്റും കേട്ടോ. 35 ലക്ഷം.